ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാന് ആയിരത്തി ഒരുന്നൂറ്റൻപത്തേഴ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുത്തി ഡിസൈൻ ചെയ്തൊരു വീടാണ്. ആ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി സ്ക്വയർ ഫീറ്റിൽ ഇൻക്ലൂഡിങ് ഒരു ചെറിയ ഒരു പോർച്ചുണ്ട്. ഒരു ചെറിയ കാർ നിർത്താൻ പറ്റിയ ഒരു പോർച്ച് ഉൾപ്പെടെയാണ് ഈ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി സ്ക്വയർ ഫീറ്റ്. ഓക്കെ, ഇത് ഏഴ് സെൻറ്റിലാണ് ഈ പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സൈറ്റിൻ്റെ അളവൊന്നുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഡിസൈൻ ചെയ്തു ചോദ്യത്തിന് നമുക്കുണ്ടാവും, പറഞ്ഞുതരാം. അതിന് ബാക്കിൽ വേറെ കഥയുണ്ട്. അതായത് നമുക്ക് സാധനം കിട്ടുന്നത് ഇങ്ങനെയാണ്. ആശാരി കുറ്റിയടിച്ച ഒരു പ്ലാനാണ്. അപ്പോൾ ഇത് കുറ്റിയടി കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഇതുണ്ടോ, പത്ത് എഴുപത് നീളം, ആയിരത്തി അഞ്ച് പത്ത് അഞ്ച് പത്ത് മീറ്റർ അഞ്ച് സെൻറ്റിമീറ്ററും പിന്നെ വീതിയും ആണ് ഇതിൻ്റെ ടോട്ടൽ ഉള്ളത്, നീളം വീതിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്ലാൻ നിൽക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് കോണ്ടാക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് വാസ്തുശാസ്ത്ര പ്രകാരമുള്ള അളവോ എന്തോ ആണല്ലോ, എന്തോ എന്തോ ഏതായാലും ഓക്കെ. അപ്പോൾ ഇതിനൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതിപ്പോൾ ഒരു നോർമൽ സാധനമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വരച്ച സാധനം ഇനി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ സാധനം. ഓക്കെ, പിന്നെ ഇപ്പോൾ കാണിച്ചാൽ തന്നെ ഉണ്ടോ, ആയിരത്തി എഴുപത് മൊത്തം നീളം, ആയിരത്തഞ്ച് മൊത്തം വീതി. ഓക്കെ, അവന് പ്ലാൻ പരിചയപ്പെടാം. പ്ലാന് സിറ്റ് ഔട്ട് മുന്നൂറ്റി അഞ്ച് നൂറ്റി ഇരുപത്, അതായത് പിന്നെ ഒരു പത്തേകാല് നാലടി വീതിയിൽ സിറ്റ് ഔട്ട്, സെയിം മുന്നൂറ്റി അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇവിടെ വരാൻ കേട്ടോ. ഈ അളവാണ് മൊത്തം മുന്നൂറ്റി നാൽപ്പത്തഞ്ചുള്ളത്. ആ അളവിൽ ഒരു ചെറിയ ലിവിങ് സ്പേസ്, ഇവിടെ ചെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ചെയർ ഇങ്ങനെ കയറി ഇങ്ങനെ ഇങ്ങനെ കയറി പോകും. ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് ഈ ബെഡ്റൂമിൽ നല്ല ബാത്റൂം കൊടുത്തതാണ്, പരിചയപ്പെടുത്തി തരാം. ഫ്രണ്ടിൽ ബെഡ്റൂമുണ്ട്, അത് മുന്നൂറ് മുന്നൂറ്റി അറുപത്, പത്ത് പന്ത്രണ്ട് ഫ്രണ്ടിൽ ബെഡ്റൂം കൊടുത്തേക്കണ്. ഓക്കെ, നമ്മളങ്ങനെ ബാക്കിലെ ബെഡ്റൂമിലോട്ട് പോയി. ബാക്കിലെ ബെഡ്റൂം മുന്നൂറ് നാനൂറ്റി രൂപ, അതായത് പത്ത് പതിനാല് ബാക്കിലെ ബെഡ്റൂം കൊടുത്താണ്. അതിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, അങ്ങനെ പിന്നെ ഇവിടെ ഡൈനിങ് സ്പേസ് ഉണ്ട്. ഡൈനിങ് മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറാണ്, അതായത് ഇങ്ങനെ മുന്നൂറ്റി ഇരുപത്തഞ്ചും ഇവിടെ മുതൽ ഇവിടെ വരെ മുന്നൂറും, ആ ഈ സ്ക്വയറാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറുള്ളത്. ഇവിടെ നമ്മൾ കോമൺ ബാത്റൂം കൊടുത്തു ഇരുന്നൂറ്റഞ്ച് നൂറ്റി ഇരുപതിൽ. ഓക്കെ, ഒരു ആറര നാല് സ്പേസിൽ ചെറിയ കോമൺ ടോയ്ലറ്റ് കൊടുത്തു. ഇവിടെ വാഷും കൊടുത്തു. അങ്ങനെ മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെ കൊടുത്തു പത്തേ പത്ത്. ഏഹ് ഇവിടെ പോർച്ചും കൊടുത്തു. അപ്പോൾ മുന്നൂറ് മുന്നൂറ് ബെഡ്റൂം, മുന്നൂറ് മുന്നൂറ്റി രൂപയിൽ അടുക്കള, പന്ത്രണ്ട് പത്തിൽ അടുക്കള അടുക്കള. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഉൾപ്പെടെ ഒരു പോർച്ച് ഉൾപ്പെടെ ഉൾപ്പെടെയാണ് ഈ ഒരു സ്ക്വയർ ഫീറ്റും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം പുതിയ വീടുമായി വീണ്ടും കാണാം. ഒരിക്കൽ കൂടി പറയുന്നു, ഈ ഒരു സാധനത്തിന് നമ്മൾ എന്താക്കിയത് കൺവേർട്ട് ചെയ്ത് അങ്ങനെ മാറ്റിയില്ല കേട്ടോ. അപ്പോൾ ബൈ ബൈ.